അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് ഇസ്മുകളാണ് അൽ മുഖദ്ദിമുൽ മുഅഖിർ. അള്ളാഹു മുന്തിക്കുന്നവനുമാണ്, അള്ളാഹു തആല പിന്തിക്കുന്നവനുമാണ്. അൽ മുഖദ്ദിമു ലുഗതൻ ഹുവല്ലദി യുഖദ്ദിമുൽ അഷ്യാഅ വയദഉഹാ ഫീ മൗദിഇഹാ ഫമൻ ഇസ്തഹഖ തഖ്ദീമ ഖദ്ദമ. ബട്ട് ഭാഷയിൽ മുഖദ്ദിം എന്ന് പറഞ്ഞാൽ വസ്തുക്കളെ, കാര്യങ്ങളെ മുന്തിച്ച് ചെയ്യുന്നവൻ. ആർക്കാണോ മുന്തിക്കുന്നത് അർഹിക്കുന്നത് അവരെ മുന്തിക്കുന്നു, ആർക്കാണോ പിന്തിക്കൽ അർഹിക്കുന്നത് അവരെ പിന്തിക്കുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഒരു രീതിയാണ്. അതായത് മനുഷ്യന്മാരിൽ മനുഷ്യരിൽ ഒരുപാട് ആളുകളെ അള്ളാഹു തആല മുൻനിരയിലേക്ക് കൊണ്ടുവരും, ചില ആളുകൾ അള്ളാഹു തആല പിൻനിരയിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെ ഒരു തഖ്ദീമും തഖീറും അള്ളാഹു ഈ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഒരുപോലെയല്ല. ഉൻദുർ കൈഫ ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്. അള്ളാഹു ചില ആളുകളെ ചിലരെക്കാളും ബഹുമാനിച്ചിരിക്കുന്നത്, ഉയർച്ച നൽകിയിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലയോ എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. ഇപ്പൊ സ്ഥാനം കൊണ്ട് മുന്നിലുള്ള ആളുകളുണ്ട്, സമ്പത്ത് കൊണ്ട് മുന്നിലുള്ളവരും പിന്നിലുള്ളവരുമുണ്ട്, കാലം കൊണ്ട് ജനനം കൊണ്ട് മുന്തിയവരും പിന്തിയവരുണ്ട്. നമ്മൾ ചിലപ്പോൾ ഒരു കുട്ടിയുടെ ജനനത്തിന് സാക്ഷികളാകാൻ നിൽക്കുന്നു, ചില ആളുകളുടെ മരണത്തിന് നമ്മൾ സാക്ഷികളാകുന്നു. ഒരു കുട്ടി ഇന്ന് ജനിച്ചു, എഴുപത് വയസ്സുള്ള ഒരാൾ ഇന്ന് മരിച്ചു. ഈ കുഞ്ഞിന്റെ ജനനത്തെക്കാളും എഴുപത് വർഷം മുമ്പ് ആ മനുഷ്യന്റെ ജനനം അള്ളാഹു നിശ്ചയിച്ചു അല്ലേ? എന്തിന്? ലിഹിക്മത്തിൻ യഅലമുഹ. അള്ളാഹു അറിയുന്ന റബ്ബ് തആലയുടെ ഒരു ഹിക്മത്തിനാണ് നമ്മുടെ ഓരോരുത്തരുടെയും സ്ഥലവും കാലവും സമയവുമൊക്കെ അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഒരു ദിവസം ജനിപ്പിച്ച് എല്ലാവരെയും ഒരു ദിവസം മറവ് ചെയ്ത് പിറ്റേ ദിവസം ഖിയാമത്ത് നാൾ നടത്താൻ അള്ളാഹുവിനറിയാത്തത് കൊണ്ടല്ല, പക്ഷെ അള്ളാഹുവിൻ്റെ വലിയൊരു ഹിക്മത്ത് ഇതിൻ്റെ പിന്നിലുണ്ട്. നമ്മളിപ്പോൾ പറയും, ഇപ്പം നാഷണൽ ഹൈവേയുടെ പണി നടക്കുക, കുറച്ചു കാലം കഴിഞ്ഞ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പറയുന്നതിന് പ്രസക്തിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർത്തിയാകും എന്ന് കേൾക്കുന്നു അല്ലേ? വേറെയും ഒരുപാട് പാരലൽ റോഡുകൾ വരുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മൾ പറയും, നമ്മൾ മരിക്കേണ്ട മുമ്പ് കിട്ടുമെന്നാവോ, നമുക്ക് ആ റോഡിലൂടെയൊക്കെ മരിക്കേണ്ട മുമ്പ് പോകാൻ സമയം കിട്ടുമെന്നാവോ? നമ്മുടെ മുൻഗാമികൾക്ക് ഇത്രയും ഉണ്ടായിട്ടില്ലല്ലോ. നമ്മളിപ്പോൾ ഓടുന്ന ഈ റബ്ബറൈസ്ഡ് റോഡുകളൊന്നും കിട്ടാതെ മരിച്ചുപോയി എത്ര ആളുകൾ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞുപോയി അല്ലേ? നമുക്ക് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടോ? നമുക്കത് കിട്ടിയിരിക്കും. നമുക്കല്ല, നമ്മുടെ ശേഷം വരുന്നവർക്കാണെങ്കിൽ അള്ളാഹു അൽ മുഅഖിർ, ആ വിഷയം അടുത്തൊരു തലമുറക്ക് അള്ളാഹു പിന്തിക്കുകയാണ്. അത് അവർക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതല്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് കണക്കാക്കിയതാണോ നമ്മുടെ ആയുഷ്കാലത്ത് കിട്ടിയിരിക്കും. ഇല്ലേ, വെറുതെ മോഹിച്ച് തലപുണ്ണായിട്ട് കാര്യമില്ല. അൽ മുഖദ്ദിമുൽ മുഅഖിർ, കാര്യങ്ങളെ മുന്തിക്കുന്നതും പിന്തിക്കുന്നതും അള്ളാഹുവാണ്.
വിഷയങ്ങളെ മുന്തിക്കുന്നതും പിന്തിക്കുന്നതും. മനുഷ്യരിൽ ബുദ്ധി കൊണ്ട് എത്രയോ ഉന്നതിയിൽ നിൽക്കുന്ന എത്ര ആളുകളുണ്ട്, എന്നാൽ പിന്നിൽ നിൽക്കുന്നവരില്ലേ? കഴിവുകൊണ്ട്, ആരോഗ്യം കൊണ്ട് മുന്നിൽ നിൽക്കുന്നവരുണ്ട്, പിന്നിൽ നിൽക്കുന്നവരുണ്ട്. അഭിമാനം കൊണ്ട്, ഷറഫ് കൊണ്ട്, കുടുംബമഹിമ കൊണ്ട് മേലും താഴേക്കല്ലേ ഒരുപാട് ആളുകളുണ്ട്. ജീവിതം മൊത്തത്തിൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് ഓരോരുത്തരുടേതും. മാനസിക കരുത്തിന്റെ വിഷയത്തിൽ മനോ കരുത്ത് അത് ധാരാളമുള്ള ആളുകളുണ്ട്, അത് വളരെ ദുർബലമായ ആളുകളുണ്ട്. ആരോഗ്യം, സൗന്ദര്യം, മനുഷ്യന്റെ കഴിവുകൾ, സിദ്ധികൾ ഓരോന്നും വ്യത്യസ്തമാണ്. ഓരോ ചില ആളുകൾ അള്ളാഹു മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നു, ചില ആളുകൾ പിൻനിരയിലാണ്, ചിലർ അതിനിടയിലാണ്. ഇങ്ങനെ മനുഷ്യർക്കിടയിൽ തഖ്ദീമും തഖീറും ചെയ്യുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിനെ അനുസരിക്കുകയും അള്ളാഹുവിന്റെ അരികത്തേക്ക് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു തഖ്ദീമ് ചെയ്യുന്നു, പടച്ചവനിലേക്ക് അടുപ്പിക്കുകയാണ്. അല്ലദീ ഖദ്ദമൽ അഹിബ്ബാഅ ബിഖിദ്മതിഹി, അള്ളാഹുവിന് ഖിദ്മത്ത് ചെയ്യുന്ന അള്ളാഹുവിന്റെ മുഹിബ്ബീങ്ങളെ അള്ളാഹു മുന്തിക്കുന്നവനാണ്. എങ്ങനെ? അള്ളാഹുവിന്റെ ഹളറത്തിലേക്ക് ആനയിക്കുന്നവനാണ്. പിന്നെ തിന്മ ചെയ്യുന്ന ആളുകളെ അള്ളാഹു തആല പിന്തിക്കുകയും ചെയ്യുന്നവനാണ്. ഇത് അള്ളാഹു ചെയ്തില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ അനുസരണയിൽ ജീവിക്കുന്ന ആളുകൾക്ക് എന്ത് പ്രചോദനം ഉണ്ടാവുക? ഇവിടെ തെറ്റ് ചെയ്യുന്നവരും അല്ലാത്തവരും ഒരുപോലെയാണെങ്കിൽ ജനങ്ങളുടെ മനസ്സിനുള്ളിൽ ജനങ്ങൾ സ്നേഹം കൊടുത്ത് സ്വീകരിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. അവർക്ക് നേരിട്ട് ആ മനുഷ്യനിൽ നിന്ന് ഒരു ഉപകാരം കിട്ടിയിരിക്കണമെന്നില്ല, പക്ഷെ അവരുടെ മനസ്സുകൊണ്ട് അവരെ ഇഷ്ടമാണ്. എന്തുകൊണ്ട് ഇഷ്ടമാണ്? അള്ളാഹു ജല്ല ജലാലു, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ഹൃദയത്തിൽ ഇവരെക്കുറിച്ചുള്ളൊരു സ്നേഹം, അടുപ്പം അവർക്ക് ഇട്ടുകൊടുത്തു. അതുകൊണ്ട് അള്ളാഹു അവരുടെ ഹൃദയത്തിലേക്ക് അവരെ മുന്തിച്ചു വെച്ചു. ഇത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരും ഒരുപോലെയാണെങ്കിൽ തിന്മ ചെയ്യുന്ന ആളുകൾക്ക് വിട്ടുനിൽക്കാൻ അവസരം ഉണ്ടാവില്ല, നന്മ ചെയ്യുന്ന ആളുകൾക്ക് ആവേശം ഉണ്ടാവില്ല. അങ്ങനെയാണ്. ഓൺ ടൈം ജോലിക്ക് വരുന്ന ആളും എല്ലാ ജോലിയും കൃത്യമായി ചെയ്യുന്ന ആളും ജോലി മര്യാദക്ക് ചെയ്യാത്ത ആളുകളും ഒരുപോലെ ആകുമോ? അങ്ങനെ ഒരുപോലെയാണെങ്കിൽ ഈ മര്യാദക്ക് ടൈമിന് വരുന്ന ആൾ പിന്നെ ലേറ്റാവാൻ തുടങ്ങും. ഞാൻ വന്നിട്ട് വല്ല കാര്യമൊന്നുമില്ല, ഇവിടെ ലേറ്റായി വരുന്നവനും ഞാനും കണക്ക് തന്നെയാണ്, അതൊന്നും നോക്കാനൊന്നും ഇവിടെ ആരുമില്ലല്ലോ, പിന്നെ ഞാൻ എന്തിന് ഇത്ര കഷ്ടപ്പെടണം എന്ന് അയാൾ ചിന്തിക്കും. അതുപോലെയാണ് അള്ളാഹുവിന്റെ മഹബത്ത്. അങ്ങനെയാണ് റബ്ബ് തആലാക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ആളുകൾ, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നവര്, ഇബാദത്തിൽ മുഴുകുന്നവര്, നാവിലും ശരീരത്തിലും ദിക്റിന്റെ ചിന്തയിലും ദാക്കിര്യങ്ങളായി ജീവിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ മുഖദ്ദിമീങ്ങളാണ്. അള്ളാഹു മുന്തിച്ചിരിക്കുകയാണ്. അള്ളാഹു മുഖദ്ദിമാണ്, മുഅഖിറാണ് എന്ന് പറഞ്ഞാൽ ഹുവൽ മുഖദ്ദിമു ഖദ്ദമൽ അഹിബ്ബാ ബിഖിദ്മതിഹി വഅസമഹും മിൻ മഅസിയതി. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആളുകളെ അള്ളാഹു തആല റബ്ബിലേക്ക് ചേർത്ത് വെച്ചു.
മിൻ മഅസിയതിഹി, അള്ളാഹുവിനെ തെറ്റ് ചെയ്യുന്ന മഅസിയത്തിൽ നിന്ന് അള്ളാഹു തആല അവരെ മാറ്റി നിർത്തുകയും ചെയ്യും. ചില ആരിഫീങ്ങൾ മുഖദ്ദിമിന് കൊടുത്ത അർത്ഥം അല്ലദീ ഖദ്ദമ അഹ്ബാബഹു വഅസ്അദഹും ബിൽ ഫഹ്മി വൽ ഹികം. അള്ളാഹു അവന്റെ പടച്ചതമ്പുരാന്റെ മുഹിബ്ബി, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകളെ അള്ളാഹു തആല മുന്നോട്ട് വെക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. എങ്ങനെ? ബിൽ ഫഹ്മി വൽ ഹികം. അള്ളാഹു അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും തത്വജ്ഞാനങ്ങളും അള്ളാഹു നൽകും. അറിവിന്റെ വഴികൾ അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കും. അള്ളാഹുവിന്റെ അഹ്ബാബുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു വഴിയാണത്. അല്ലദീ ഖദ്ദമൽ ആരിഫീന അലൽ ജാഹിലീൻ. അറിയാത്ത ആളുകളെക്കാളും അറിവുള്ളവരെ അള്ളാഹു ബഹുമാനിക്കാൻ. അറിയുന്ന ആണുങ്ങൾക്ക് അറിയാത്ത ആണുങ്ങളെക്കാൾ, അറിയുന്ന പെണ്ണുങ്ങൾക്ക് അറിയാത്ത പെണ്ണുങ്ങളെക്കാൾ അള്ളാഹു തആല മഹത്വം കൊടുക്കാനാണ്. ദുനിയാവിൽ മുമ്പോട്ട് വരണം, മുന്നിലെത്തണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? അതിന്റെ വഴി അള്ളാഹു നമ്മൾ തമ്മിലുള്ള ബന്ധം ശരിയാക്കൽ മാത്രമാണ്. എങ്കിലേ നമുക്ക് മുമ്പിലെത്താൻ കഴിയൂ. ഇബ്തഗു റിഫഅത ഇൻദല്ലാഹ്. നിങ്ങൾക്ക് ഉന്നതി വേണമോ? അത് അള്ളാഹിന്റെ അടുത്ത് അന്വേഷിച്ചാൽ മതി. അള്ളാഹിന്റെ അടുത്ത് അന്വേഷിക്കുക. കുറേ സെൽഫി എടുത്തിട്ടും കുറേ സ്റ്റാറ്റസ് ഇട്ടിട്ടൊന്നും കാര്യമില്ല. അത് കിട്ടണമെങ്കിൽ അള്ളാഹുമായുള്ള ബന്ധം നമ്മൾ ശരിയാക്കലേ പറ്റൂ. വേറെ ഫേമസ് ആവണം, അങ്ങനെ ആവണം, അറിയപ്പെടണം, അതിന് പിന്നാലൊന്നും ഓടണ്ട. അത് അള്ളാഹു തആല പരീക്ഷണമായി നൽകുന്ന സംഗതിയാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ റബ്ബിന്റെ റിളവാൻ നമുക്ക് ലഭിക്കണം, അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കണം. ഇബ്തഗു റിഫഅത ഇൻദല്ലാഹ്. അള്ളാഹുവിന്റെ അടുത്ത് അള്ളാഹുവിന്റെ അടുത്ത് കിട്ടണം. അത് അള്ളാഹു മുന്തിക്കുന്നവനാണ് പടച്ചവൻ പിന്തി. നിങ്ങൾക്ക് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹമുണ്ടോ? അത് റബ്ബ് തആലയുടെ അടുത്താണുള്ളത്, അള്ളാഹിന്റെ അടുത്താണുള്ളത്. അത് നിങ്ങളുടെ കൽബ് കൊണ്ട് വീട്ടിലിരുന്ന് നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന സംഗതിയാണ്. കുറെ അധ്വാനിക്കൊന്നും വേണ്ട. അള്ളാഹുവിന് വേണ്ടി അധ്വാനിച്ച് നിങ്ങൾ ചെയ്യുന്ന ജോലിക്കിടയിൽ നിങ്ങൾക്ക് ദിക്റ് ചൊല്ലാം, നിങ്ങളുടെ കണ്ണിനെ സൂക്ഷിക്കാം, നിങ്ങളുടെ ചെവിയെ സൂക്ഷിക്കാം, നിങ്ങളുടെ മനസ്സിനെ സൂക്ഷിക്കാം. അതുകൊണ്ട് ഒരുപാട് നല്ല ചിന്തകൾ വളർത്തി നിങ്ങൾ റൂഹിനെ പരിപോഷിപ്പിച്ച് കൊണ്ടുവന്നതിന് അതിനൊരുപാട് വെളിച്ചം നൽകാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അള്ളാഹുലേക്ക് നിങ്ങളുടെ ജോലി സ്ഥലത്തിരുന്നു കൊണ്ട് അള്ളാഹുലേക്ക് അടുക്കുകയാണ്. അതേ സ്ഥലത്ത് വെച്ച് തെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് അകലെയാണ്. അൽ മുഅഖിർ, അള്ളാഹു പിന്തിക്കും. ലാ യസാലു ഖൗമുൻ യതഅഖറൂന ഹത്താ യുഅഖിറഹുമുല്ലാഹ്. ചില ആളുകൾ എപ്പോഴും ലേറ്റായിരിക്കും. ലേറ്റായി വന്ന് വന്ന് അള്ളാഹു അവരെ എന്നേക്കുമായി ലേറ്റാക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ നിസ്കാരത്തിൽ ലേറ്റായിരിക്കും, നല്ല കാര്യങ്ങൾക്ക് ലേറ്റായിരിക്കും. ദുന്യാവിന് വേണ്ടി ഒരു നല്ല കാര്യത്തെ നമ്മൾ ഇങ്ങനെ ഈ ഇസ്മിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, അള്ളാഹുവിന്റെ വിഷയത്തെ മുന്തിക്കണം, നമ്മളും പ്രയോറിറ്റൈസ് ചെയ്യണം. മുഖദ്ദിം എന്ന് പറഞ്ഞാൽ തഖ്ദീം ചെയ്യുക, ചില വിഷയങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യണം. എൽമ എൽമ പറയപ്പെടുന്ന ഒരു ക്ലാസ്, അല്ലെങ്കിൽ ദിക്ർ ചൊല്ലുന്ന ഒരു ക്ലാസ്, സ്വലാത്തിന്റെ ഒരു മജ്ലിസ്, ദുആഇന്റെ ഒരു മജ്ലിസ്, അതിനെ പ്രയോറിറ്റൈസ് ചെയ്തേ പറ്റൂ. ബാക്കി അതിന്റെ ബാക്കിലാണ്. നമുക്കൊരുപാട് തിരക്കുണ്ട്, നിങ്ങൾക്കൊക്കെ ഒരുപാട് തിരക്കുണ്ട് മാഷ, അത് അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ വന്നിരിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് തിരക്ക്, സമയം ചെലവഴിക്കാൻ സമയമുണ്ട്. പക്ഷേ ഇത് പ്രയോറിറ്റൈസ് ചെയ്യേണ്ട വിഷയമാണ്.
അങ്ങനെ ചെയ്യുമ്പോഴേ ആ ഇസ്മനുസരിച്ച് ജീവിക്കുന്നുള്ളൂ. മുൻഗണന കൊടുക്കണം. നിസ്സാരമായൊരു ദുന്യാവിന്റെ വിഷയം കാരണം പറഞ്ഞിട്ട് ഒരു ഇൽമിന്റെ മജ്ലിസോ ഒരു ദിക്റിന്റെ മജ്ലിസോ അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയുന്നൊരു മജ്ലിസോ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു മുഖദ്ദിമാണ്, അള്ളാഹു മുഅഖിറാണ്. അള്ളാഹുവാണ് മുന്തിക്കുന്നത്, അള്ളാഹുവാണ് പിന്തി. നമ്മുടെ അമല് കൊണ്ടാണ് നമ്മൾ പിന്തി പോവാന്ന്. നമ്മുടെ അമലിൽ വരുന്ന വീഴ്ച കൊണ്ടാണ് ബാക്കോട്ടടി പോവുള്ളൂ. നമ്മുടെ കൽബിലെ ഇഖ്ലാസ്, നീയത്ത് അപാകത സംഭവിച്ചു കഴിഞ്ഞാൽ അൽ മുഖദ്ദിമുൽ മുഅഖിറു സുബ്ഹാന. അള്ളാഹു മുഖദ്ദിമാണ്, അള്ളാഹു മുഅഖിറാണ്. ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈമാനിനെ മുന്തിക്കണം, ദുന്യാവിനെ പിന്തിക്കണം. ഇതൊരു ഖായിദയാണ്, ഇതൊരു നിയമമാണ്. ദീനിയായ വിഷയങ്ങൾക്ക് മുൻഗണന കൊടുക്കണം, അല്ലാത്ത വിഷയങ്ങൾക്ക് സെക്കൻഡ് സെക്കൻഡറി സ്ഥാനമേ കൊടുക്കാൻ പാടുള്ളൂ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒരു ദീനിൻ്റെ മജ്ലിസ് നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഒരു ഒരു വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ നഫ്സ് പറയും ചിലപ്പോൾ അങ്ങോട്ട് പോകാൻ, പക്ഷെ ഏതിന് മുൻഗണന കൊടുക്കണം? അള്ളാഹു മുഖദ്ദിമാണ്, അള്ളാഹു മുഅഖിറാണ്. നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് അള്ളാഹുവിൻ്റെ വഴിക്കാണ്. മുഅ്മിനീങ്ങൾ പാവങ്ങളാണെങ്കിലും ആ മുഅ്മിനിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. വലിയ മുതലാളിയും പൈസക്കാരനുമായ ഫാസിഖായൊരു മനുഷ്യൻ ഇപ്പുറത്ത് നിങ്ങളെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ മറുപടി കൊടുക്കേണ്ടത് ഈ മുഅ്മിനിനാണ്. ഇപ്പുറത്ത് വലിയ സെലിബ്രിറ്റി ആയിരിക്കാം, പക്ഷേ ലൈഫിൽ ഇന്ന് അങ്ങനെയാണ്. മനുഷ്യൻ കള്ളുടിയനാണോ പെണ്ണുപിടിയനാണോ അതൊന്നും വിഷയമല്ല. ആൾ സെലിബ്രിറ്റി ഫേമസ് ആണോ തോള് പിടിച്ചിട്ട് സെൽഫി എടുക്കാൻ പറ്റുമെന്നാ നോക്കുക. ഈമാനിനെയാണ് മുന്തിക്കേണ്ടത്. അള്ളാഹു മുഖദ്ദിമാണ്. അള്ളാഹു മുന്തിക്കുന്നത് ഈമാനിനെയാണ്, വിശ്വാസത്തെയാണ്, ഒരു മനുഷ്യന്റെ അമലിനെയാണ്. ജനങ്ങൾ നോക്കുന്നത് ദുന്യാവിന്റെ പ്രശസ്തിയും ദുന്യാവിന്റെ സൗകര്യങ്ങളും നോക്കിയിട്ടാണ്. അതുകൊണ്ട് ഒരു ഒരു കോമ്പറ്റീഷൻ വരികയാണ്. ഒരു മുഅ്മിനെ നിങ്ങളെ വിളിക്കുന്നു, ഒരു ഫാസിഖ് നിങ്ങളെ വിളിക്കുന്നു. ആർക്ക് ഉത്തരം കൊടുക്കണം? ഡെഫിനറ്റ്ലി ഫോർ the മുഅ്മിൻ. അള്ളാഹു മുഖദ്ദിമാണ്, അള്ളാഹു വകവെച്ചു കൊടുക്കുന്നവനാണ് എന്നർത്ഥമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മുഖദ്ദിമുൽ മുഅഖിറാൻ. അള്ളാഹു മുഖദ്ദിമാണ്, അള്ളാഹു മുന്തിക്കുന്നവനാണ്, അള്ളാഹു പിന്തിക്കുന്നവനാണ്. ഹുവല്ലദീ ഖദ്ദമൽ അബ്റാറ വഅഖറൽ ഫുജ്ജാർ. സജ്ജനങ്ങളെ അള്ളാഹു മുന്തിക്കുകയും ദുർമാർഗികളെ അള്ളാഹു പിന്തിക്കുകയും ചെയ്തവനാണ്. അള്ളാഹുവിൻ്റെ അംബിയാഇനെ ഔലിയാഇനെ അള്ളാഹു മുന്തിച്ചു. അള്ളാഹുവിൻ്റെ ദീനിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്ത ആളുകളെ അള്ളാഹു പിന്തിക്കുകയും ചെയ്യും. അത് അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് കാണാൻ കഴിയും. ദീനിനെ പരിഹ പരിഹസിച്ചവർ, റസൂലുള്ളാഹി തങ്ങളെ പരിഹസിച്ചവർ, അവർക്ക് എന്താണ് സമൂഹത്തിന് തിരിച്ചു കിട്ടുന്നത് എന്ന് ഇതുവരെ കണ്ടില്ലെങ്കിൽ കാത്തിരുന്ന് കാണാൻ പറ്റും.